ഹായ്.
ഹായ്.
അപ്പൊ നമ്മള് ഓണപ്പരിപാടിന്റെ എല്ലാം തിരക്കിലാ ഉള്ളത്. ഇന്നാണ് ഓണപ്പരിപാടി. നമുക്ക് എല്ലാവർക്കും കൂടി എല്ലാരും ചേച്ചിമാരെല്ലാരും എത്തിയിട്ടുണ്ട്.
അതെ.
അപ്പൊ നമുക്ക് പരിപാടി തുടങ്ങാം.
തുടങ്ങാം. ആർപ്പോ ഇറ, ഇറോ. അപ്പൊ ഇന്ന് നമ്മളെ രംഗത്ത് വേദിയിൽ നിൽക്കുന്നവരൊന്ന് പരിചയപ്പെടാം.
അതെ.
ഋത്തിക്, ശ്രീമയ, രാണിയേച്ചിയുണ്ട്, ലേഖേച്ചിയുണ്ട്, റീനേച്ചിയുണ്ട്, അബിയുണ്ട്.
ഋത്വിക്, ശ്രീമായ, രാഗിണി, ലേഖ, ലീന,
ആ ഗ്യാപ്പിൽ എന്നാണ് എല്ലാരും റെഡിയല്ലേ? ആ ഋഷിക്കുണ്ട്, ശ്രീരാഗുണ്ട്, അബി,
ഋഷ്വിക്കുണ്ട്,
അനു,
അനു, അങ്കിണ്ടോ ചെറിയൊരു തണുപ്പ് പിടിച്ചിന് റെസ്റ്റാണ്. അപ്പൊ ഇത് പറഞ്ഞാല് ഒന്ന് ജസ്റ്റ് വേഗം പരിചയപ്പെടുത്തരാ.
അമ്മയോ അമ്മയുണ്ട്.
അമ്മ ഒന്ന് ക്യാമറ പിടിക്കാം. ബിജു.
ബിജു ബിജു.
അപ്പോ വേഗം ഒന്ന് പരിചയപ്പെടുത്തരാം. ചിലപ്പോ ആരെങ്കിലും പുതിയ ആള് കാണുന്നുണ്ടെങ്കിലാണേ. ഇതെന്റെ മൂത്ത ചേച്ചിയാണേ. പറഞ്ഞ ചേച്ചി, തലക്ക് മൂത്ത ചേച്ചി. അപ്പോ ഇത് മൂത്ത ചേച്ചീന്റെ മൂത്ത മോനാണ് ശ്രീരാഗ്.
ഇത് അളുത്ത് തല തെറിച്ചത്.
ഇളയ കുട്ടി ശ്രീമായ.
സെക്കൻഡ് ചേച്ചി.
ചേച്ചി തല തെറിച്ചത് ഇതാ അനു ഇളയ മോളാണ്. മൂത്ത മോൻ അങ്കീതാടിയുണ്ട്. ഇത് റീന ചേച്ചി. കണ്ടാല് എന്നെക്കാട്ടി ഇളയാന്ന് തോന്നുമെങ്കിലും നമ്മളെ നല്ല ഏറ്റവും മൂത്തത് ഈ ചേച്ചിയാണ്. അപ്പോ മൂത്ത മോൻ അബി, ഋതു, പിന്നെ ഇളയ ബിജുവിന്റെ
മുടിയെല്ലാം നശിച്ചിട്ടുണ്ട് മൂത്തത്.
ഞാൻ കവിത, എന്റെ മൂത്ത മോനിതാ
കർണാടക കവിത,
എന്റെ മൂത്ത മോൻ.
ഋത്തിക്ക്, ഇളയ
മൂത്ത മോൻ
ഇളയ മോനിതാ.
മോനതാ.
ഇളയ മോനുണ്ട്. അപ്പൊ അമ്മ
അപ്പൊ എന്റെ മൂത്ത മോളെ, എന്റെ രണ്ടാമത്തെ
അമ്മാ
മറുപടിയും മുതലിരുന്ന്
മോളെ, മൂന്നാമത്തെ മോളെ,
ഓ
നാലാമത്തെ
നാലാമത്തെ മോൻ ഇത്,
മുതലിരുന്ന് വീണ്ടും.
മറുപടിയും മുതലിരുന്ന്
അഞ്ചാമത്തെ മോള് ഇത്.
അതെ.
ആരംഭിക്കല.
അപ്പൊ എല്ലാവരും ഉണ്ട്, നമ്മളെല്ലാവരും ഫാമിലി ആയിട്ടുണ്ട്. അപ്പോൾ നമ്മൾ ഇവിടെ നിന്നൊരു പരിപാടി നടക്കാൻ പോകുന്നത് ഓണത്തിന്റെ പരിപാടിയാണ്. കഴിഞ്ഞ പ്രാവശ്യവും എൻ്റെ വർഷവും എല്ലാ വർഷവും നമ്മൾ ചെയ്തിട്ടുണ്ട്. അതിന് മുമ്പും നമ്മൾ ചെയ്യലുണ്ട്. അപ്പോൾ നമുക്ക് ഇപ്രാവശ്യത്തെ ഓണപ്പരിപാടിയിലേക്ക് കടക്കാം.
അതെ.
കുറേ വെറൈറ്റി ആയിട്ടുള്ള പരിപാടികളാണ്. ആദ്യത്തെ പരിപാടി എന്താണെന്ന് പറയാം. ആദ്യത്തെ പരിപാടി തന്നെ നമ്മൾ ബലൂൺ പൊട്ടിക്കലാണ്. കഴിഞ്ഞ പ്രാവശ്യം നമ്മൾ ബലൂൺ പിന്നെ പൊട്ടിച്ചിരിക്കുന്ന കയ്യോ കൊണ്ടും തലയോ കൊണ്ടും പിന്നെ ഒളിച്ചു നിന്നിട്ടും എല്ലാം പൊട്ടിച്ച കുറേ ആൾക്കാരുണ്ട്. പക്ഷേ ഇപ്രാവശ്യം അങ്ങനെയൊന്നല്ല, വെറൈറ്റി ആയിട്ടൊരു മത്സരമാണ്.
ആ
ശ്രീമയെ, സമയം എങ്ങനെ എത്തിക്കേ?
അതെ.
എങ്ങനെയാണ്?
ഓരറിയില്ല.
കാലിന് ബലൂണ് കെട്ടിയിട്ട് അത് ചവിട്ടി പൊട്ടിക്കൽ.
യെസ്, അതെ, നമ്മൾ കാലിന് ബലൂൺ കെട്ടാൻ വേണ്ടി പോകുന്നത്. കാലിന് കെട്ടിയ ബലൂണ് ചവിട്ടി പൊട്ടിക്കുക.
അല്ലെങ്കിൽ കാലം നടക്കാൻ കഴിയില്ലല്ലേ.
അവനവനെ ബലൂണ് സംരക്ഷിക്കുക. അവസാനം ബാക്കി വരുന്നത് ആരാണോ
പരിപാടി തുടങ്ങാനായ എനക്കൊന്ന് മുട്ടക്കൂറ്റ് വരണേ, ഒരു പേട് മേടിക്കാൻ കാക്കട്ടെ.
ആ തൽക്കാലം നമുക്ക് ഈ കളി കഴിഞ്ഞിട്ടാൻ പോവാ.
അതെ, അത് അങ്ങനെ എന്തെങ്കിലും ഉണ്ടെങ്കിൽ നിങ്ങൾക്ക് സമ്മാനമായിട്ട് അത് തരാം.
അതെ.
അതെ,
അപ്പൊ പിന്നെ സമ്മാനങ്ങളും കാര്യങ്ങളുണ്ട് കേട്ടോ. വെറൈറ്റി ആയിട്ടുള്ള സമ്മാനങ്ങളാണ് അപ്പൊ നിങ്ങളെ കാത്തിരിക്കുന്നത്. അപ്പൊ എല്ലാവരും ഇഞ്ചോടിഞ്ച് പോരാട്ടം ഒന്നും വിട്ടുകൊടുക്കാൻ പാടില്ല.
അതെ. ആ
ആദ്യം തന്നെ ബലൂണ് ചവിട്ടി പൊട്ടിക്കല പരിപാടി കളിക്കാം.
മാമൻ കളിക്കുന്നില്ലേ? മാമൻ കളിക്കുന്നില്ലേ?
ക്യാമറ പിടിക്കാൻ ആള് വേണ്ടേ?
ക്യാമറ പിടിക്കാൻ ഞാൻ പിടിച്ചോളൂ. മാമൻ തോക്കുന്നുള്ളതുകൊണ്ട് മാത്രമാണ് മാമൻ കളിക്കാണ്ട്.
അന്നേരം മോള് അതിൻ്റെ വേണ്ടേ? ഓക്കെ, ആണുങ്ങളെ മാത്രമുള്ള പരിപാടിയുണ്ട്. അതായത് ഇതിപ്പോ നമ്മൾ ചവിട്ടി പൊട്ടിക്കും. ഇപ്പൊ ഇവരെല്ലാം പങ്കെടുത്തു കഴിഞ്ഞാലെന്ന് പറഞ്ഞാൽ മിക്കവാറും പിള്ളേരിലുള്ളതുകൊണ്ട്
അപ്പൊ ഇപ്പൊ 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 നമ്മളെ ബ്രഹ്മാമൻ
എനക്കൊന്ന് പറയാനുണ്ട്. ഞാന് ഇവരെ അപ്പുറം പങ്ക് കൂടും, എനക്ക് ചവിട്ടി പൊട്ടിക്കാനാവുന്നൊന്നും എനക്ക് പറയാൻ പറ്റൂല.
മിക്കവാറും അമ്മേനെ ചവിട്ടിട്ട് എല്ലാരും കൂടി.
ഇല്ല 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 ഇല്ല, എല്ലാം ശ്രദ്ധിക്കുക.
എന്നാലും ഞാൻ വിട്ടുകൊടുക്കൂല ഇവർക്ക് കളിയില്.
ചവിട്ടീനല്ലേ പൊട്ടിക്കാൻ കഴിയലോ?
ആ കാലം കൈ കൊണ്ട് നമ്മളെ കാലുകൊണ്ട് മാത്രമാണ് നമുക്ക് കാലിന് ബലൂൺ കെട്ടി തയ്യാറാകാം.
ചവിട്ടിയില്ലേ പൊട്ടിക്കാൻ
എന്നിട്ട് നേരെ സ്റ്റാർട്ട് മത്സരത്തിലേക്ക്.
ഞാനും അങ്ങനെ.
അപ്പൊ കാലൊക്കെ ബലൂണ് കെട്ടി തുടങ്ങിയേട്ടാ.
എല്ലാം റെഡി അല്ലേ? എല്ലാവരും അവനവന്റെ ബലൂൺ സംരക്ഷിച്ചോ, ബാക്കിയുള്ളവർ പൊട്ടിച്ചോ. അവസാനം ആരതാന്ന് ബാക്കിയാണ് അയാളായിരിക്കും വിന്നർ. കാത്തിരിക്കാൻ നമുക്ക് ആരാ വിന്നർന്ന്. അത് റെഡി അല്ലേ? നമ്മൾ ഈ ബലൂൺ പൊട്ടിച്ചോണ്ടാണ് ഇത് സ്റ്റാർട്ട് ചെയ്യുക. ഇത് പൊട്ടിക്കുന്ന ഒച്ച കിട്ട് തുടങ്ങിയാ പിന്നെ നോക്കണ്ട, വെച്ചാൽക്കിക്കോ. അപ്പൊ റെഡി അല്ലേ? എല്ലാരും ഓക്കെ അല്ലേ? ആ പൊട്ടിച്ചോ. ഇവനെന്താടാ? ആ up, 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 up. കയ്യടി മോനെ, കയ്യടി. ഇതാ പോയി. ആ പൊട്ടി തുടങ്ങി, പൊട്ടി തുടങ്ങി, പൊട്ടി തുടങ്ങി, പൊട്ടി തുടങ്ങി, പൊട്ടി തുടങ്ങി, പൊട്ടി തുടങ്ങി. ഔട്ടാൾ പുറത്തോ, ഔട്ടാൾ പുറത്തോ. ബലൂൺ പൊട്ടിയാൾ പുറത്തോ, ബലൂൺ പൊട്ടിയാൾ പുറത്തു വേണം, ബലൂൺ പൊട്ടിയാൾ പുറത്തു വേണോ. ഇതാ പൊട്ടുന്നോ, ഇതാ പൊട്ടുന്നോ. ആ ബലൂൺ പൊട്ടിയാൾ പുറത്തു പോട്, ബലൂൺ പൊട്ടിയാൾ പുറത്തു പോട്, ബലൂൺ പൊട്ടിയാൾ പുറത്തു പോട്. Up, up, up. ആരാ ബാക്കിയുള്ളേ? സംഭവം എന്ന് വെച്ചാല്, സംഭവം എന്ന് പറഞ്ഞാൽ നമ്മളെ ബലൂൺ ഫൈറ്റിങ്ങിൽ ലാസ്റ്റ് ബാക്കിയായത് ഋത്തിക്കിന്റെയും അനുവിന്റെയും ബാക്കിയായിന്. ഋത്തിക്കിന്റെ അതിന് ശേഷം പൊട്ടിച്ചു പോയതാണ്. അപ്പൊ നമ്മൾ വീണ്ടും ഒരു കൂടി ഇവർ രണ്ടാൾ മാത്രമേ നടത്താൻ പോകുന്നത്. ടോം ആൻഡ് ജെറി ആദ്യമായിട്ട് നേർക്ക് നേരെ ഒരു കലാപരിപാടിയിൽ ഏറ്റുമുട്ടുവന്ന്. റെഡിയല്ലേ? ആ എന്നാ പിന്നെ റെഡിയല്ലേ? നമുക്ക് തുടങ്ങിക്കൂടെ? അഭി പൊട്ടിക്കണം. Up, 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 up. അവനവന്റെ ബലൂൺ സംരക്ഷിക്കണം, അവനവന്റെ ബലൂൺ സംരക്ഷിക്കണം. പൊട്ടിക്കേ. ഓയ്, ഓയ്, ഓയ്. ഔട്ട് പോലെ, ഔട്ട് പോലെ, ഔട്ട് പോലെ, ഔട്ട് പോലെ. ഏ! ഏ, ഏ, ഏ.
വിട്ടെടുത്ത ആ ചെക്കനാണ്.
ആ, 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 ആ. അടിപൊളി, അടിപൊളി. അല്ലല്ല, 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 അല്ലല്ല. അത് സൂപ്പർ, അത് സൂപ്പർ. എന്ന് വെച്ചാല് മത്സരാങ്കിലും ഓളെ മത്സര കറക്റ്റ്.
ചെറിയ ചെക്കനാണ് നമ്മൾ ചവിട്ടി.
അവള് മത്സരാങ്കിലും ഓളെ അതിനനുസരിച്ച് കളിച്ച് അതിന് മനസ്സുകൊണ്ട് പിന്നെ.
ഞാൻ നിർത്തിക്കോ എന്നെ മത്സരം.
എന്താ?
സാധനം പങ്കുവെച്ചു.
ലാസ്റ്റ് എത്തൂല നിന്റെ അടുക്കൾ വിട്ടുകൊടുക്കുക ഓളെന്നെ.
എന്താ ഇവിടെ നടക്കുന്ന അച്ഛാ?
ഏ ഓ അതാ, അതാണ്.
അടുത്തത് ഇമ വെട്ടാ മത്സരം.
അതെ, ഇമവേട്ട മത്സരത്തിനുള്ള മത്സരാർത്ഥികൾ റെഡിയായിരിക്കുകയാണ്. എന്നാ പിന്നെ നമുക്ക് തുടങ്ങാം. കണ്ണും കണ്ണും നോക്കിയിരിക്കണം. കണ്ണും കണ്ണും തമ്മിൽ തമ്മിൽ കഥകൾ കൈമാറും അനുരാഗമേ. അപ്പൊ അനുരാഗത്തിന് ഞാനിവിടെ ഇല്ല, അതുകൊണ്ട് നീ ഇങ്ങനെ ചേച്ചിനെ തൽക്കാലം നോക്ക്. അപ്പൊ നമുക്ക് തുടങ്ങാം. അപ്പുറം ഇപ്പുറമുള്ളവർ പറയണം ആരാന്ന് കണ്ടു. ചേച്ചി ശ്രദ്ധിക്കണേ, ചേച്ചി ഉറങ്ങിപ്പോറ്. ആ തുടങ്ങിക്കൂടെ? വാശിയേറിയ മത്സരം നടക്കാൻ പോകുന്നേ. ഋത്തിക്കും ശ്രീമായും ഇവിടെ മത്സരിക്കുന്നുണ്ട്. തുടങ്ങിക്കൂടെ നമുക്ക്? Ready, 1 2 3 start.
മോളെ ഇതെല്ലാം.
ദേഹത്തൊട്ടാൽ അയാൾ അയോഗ്യനാക്കും.
തൊട്ട് കളി വേണ്ട.
കുട്ടികൾ പറയണം. എന്റെ അമ്മ തുടങ്ങിയിട്ടില്ല. അതിലിടയ്ക്ക് എന്റെ അമ്മ ഇല്ല, അമ്മക്ക് ഒരവസരം കൂടി.
അതല്ല, ഒരു ഇത് കൊടുക്ക്, അതങ്ങനെയല്ല.
ആ തുറക്ക്, തുറക്ക്. അമ്മ നോക്കട്ടെ, അമ്മ നോക്കട്ടെ. എടാ, ഒന്ന് ഞാൻ ക്യാമറ എടുത്ത് വന്നില്ല, അതിലിടയ്ക്ക് തന്നെ തീർന്നു എന്ന് പറഞ്ഞേ.
അമ്മ രണ്ടാമത്.
അമ്മ ഒന്ന് ബെരട്ടമ്മ, അതുവരെയും പിടിച്ചു തുടരുവാ. ഇതെന്താടോ മത്സരം?
അമ്മേനെ രണ്ടു പോയി.
ഈടെയാണ് വാശികരമായിട്ട് ഇതെന്നാ പരിപാടി? നാവലോട്ട് നടക്കുന്ന.
പോയി പോയി.
ആ പോയവര് മാറിക്കോ, പോയവര് മാറിക്കോ, മാറിക്കോ.
പോവാത്ത ഞാനെന്ത് വേണം?
ഒന്നും വേണ്ട. ആർത്തനക്ക് കവിയടക്ക്, കവിയടക്ക് പോല. ഇത് നോക്കേ, മത്സരത്തിന്റെ യഥാർത്ഥ കാഠിന്യം നമുക്ക് മനസ്സിലാകുന്ന ഈടിയാണ്. ഇവര് പരസ്പരം നോക്കുന്നുണ്ട്. ഇവരെന്ന പരിപാടി ഇതെന്നാ? ഇത്തിക്കേ അങ്ങോട്ട് നോക്കടാ. എടാ ഇത് നോക്കടാ, വാശിയേറിയ മത്സരം പ്രിയമുള്ളവരെ, വാശിയേറിയ മത്സരം. Up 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 up. കണ്ട് ബെല്ല ബെല്ല അടിക്കണം, ബെല്ല അടിക്കണം. കുട്ടികളെ കണ്ണിടാൻ പാടില്ല. ഇതെന്നാ അമ്മേ, എന്നാ അമ്മേ, അമ്മേ എന്നാ സീമായേ ഇത്തിക്കെന്ന് പറഞ്ഞാൽ 2 മണിക്കൂർ കണ്ണു പൂട്ടാന്ന് ഓൻ പൂട്ടി പറഞ്ഞാൽ നമ്മൾ വിശ്വസിക്കൂല. അടി വരെ നോക്കട്ടെ, എടാ രണ്ടാളെ നോക്കിക്കേ.
അബുദാബിക്കാരൻ
എടാ എന്റെ ചേച്ചിനെ കണ്ണു നോക്കിയേ.
നിക്കാഹിനൊരുങ്ങി വരും.
എടാ ഇതെന്ത് മോട്ട മത്സരാ, ഡാൻസാ? എടാ അബി പിള്ളേരെ ഇതാക്കലടാ. ഇതെന്നാ എടാ ഈടെ മത്സരം കനത്ത് ശക്തമായ രീതിയിൽ മത്സരം നടക്കുന്നുണ്ട്. ശക്തമായിട്ട് നമ്മൾ ഒരിക്കലും പ്രതീക്ഷിക്കാത്ത രീതിയിൽ ശക്തമായ മത്സരം. വള്ളിയോട്ടേക്ക് സമ്മാനം കൊണ്ടുപോകുമെന്ന് പറഞ്ഞുകൊണ്ട് രാഗിനേച്ചും
രാഗിണി പാവനൂരിലേക്ക് സമ്മാനം കൊണ്ടുപോകുന്നു.
വിട്ടുകൊടുക്കലാറുണ്ട് പാവനൂര്.
ചുണ്ടിൽ ലിഫ്റ്റ് കിട്ടു വന്ന ലേഖേച്ചി മത്സരിക്കാൻ സുഹൃത്തുക്കളെ. ഇല്ല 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 ഇല്ല, വിട്ടുകൊടുക്കില്ലെന്ന് പറഞ്ഞുകൊണ്ട് വർഷങ്ങളായിട്ട് നമ്മളെ പാവന്നൂരിൽ ഇമവേട്ട മത്സരം സമ്മാനം അടിച്ചുകൊണ്ടിരിക്കുന്ന ലേഖേച്ചി തന്നെയാണ് ഇന്ന് മുന്നിട്ടിരിക്കുന്ന സുഹൃത്തുക്കളെ. മനോഹരമായ ഒരു ഇമവേട്ട മത്സരത്തിന്റെ ദൃശ്യങ്ങളാണ് നമ്മളിപ്പോ കണ്ടുകൊണ്ടിരിക്കുന്നത്. ഈശ്വരോ, എന്ത് സംഭവിക്കാന്ന് പറയാണ്ട് ചേച്ചി കഴിച്ചോണ്ടരുത്, കഴിച്ചോണ്ടരുത്, കഴിച്ചോണ്ടരുത്. ആ സതീർത്യ. അപ്പൊ അങ്ങനെ മത്സരം കടുക്കുകയാണ് സുഹൃത്തുക്കളെ. ഈ അറ്റത്ത് എന്തൊക്കെയോ നടക്കുന്നുണ്ട്, നമുക്ക് പോയി നോക്കാം എന്താണെന്ന്.
കയ്യോടെ ഇപ്പൊ വേണം.
Up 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 up. അവനൊരു നിന്ന് കപ്പ് വിട്ടു കൊടുക്കില്ലെന്ന് പറഞ്ഞുകൊണ്ട്, ചേക്ക് വിട്ട് കപ്പ് പോകില്ലെന്ന് പറഞ്ഞുകൊണ്ട് അതിനോട്ട് വീണ്ടും മത്സരിക്കാൻ. ഋതു ആ ഞാൻ കൈകടിച്ചെടുക്കുന്ന കേട്ടാ.
ആ ഇല്ല ഇല്ല. ഇതുവരെ എന്റെ ചേച്ചി നീ ഇങ്ങനെ നോക്കിയിട്ടില്ല. എന്നാലും നീ ഇങ്ങനെ നോക്കണേ. ഇങ്ങനെ നോക്കുന്നതൊക്കെ നീ കണ്ണടക്കറാ. ഒന്നില്ല അനിയത്തിയല്ലേ. നീയല്ലേ കണ്ണടച്ച് കാണിച്ചു എനിക്ക്.
ഏകദേശം ഒരു 5 മിനിറ്റ് കൂടി കഴിഞ്ഞാൽ ഞാനിപ്പോ വീഡിയോ എടുക്കുന്നത്. രണ്ടാളും ഒരു തരത്തിൽ നമുക്ക് എന്നും പരിപാടി നടത്തേണ്ടിയാണ്. ഇവർ രണ്ടാളും കാരണം ഒന്നും നടക്കുന്നൊന്നുമില്ല.
ഇവരെ അങ്ങ് ദൂരോട്ട് നിർത്തി നമുക്ക് പരിപാടി തുടങ്ങാം.
ഇവരെ രണ്ടാളും നിങ്ങൾ രണ്ടാളും മാറിക്കോടും. ആൾക്കാരെടുക്കാൻ പോയി നട്ടെ
ലേഖ കരഞ്ഞു എന്നാ ഞാൻ അങ്ങനെ പൊട്ടിക്കാൻ.
ഇത് മറ്റേ നമ്മള് മാധവ പൂച്ചയും മിന്നു പൂച്ച നോക്കിയേക്കുന്ന പോലെയാണ് കുറെ
നോക്കിക്കുന്ന പോലെ ഒരു 1.5 മണിക്കൂർ അവരത് നോക്കിക്കുന്നില്ല. ഇത് മാധവൻ പൂച്ച, ഇത് മിന്നുപൂച്ച, വേറെ വഴിയില്ല. ഇല്ല കണ്ണ് പൂട്ടിയില്ല. എന്നിട്ട് എന്റെ കണ്ണ് പൂട്ടാൻ വയ്യ.
എന്റെ കണ്ണടഞ്ഞാണോ നിങ്ങൾ കളിക്കുന്നത്?
ചേച്ചി വിടില്ല, കണ്ണാടി ഉണ്ട് ചേച്ചി.
എന്റെ ഋത്തിക്ക് പറഞ്ഞു പാവന്നൂരിന് വിട്ടുകൊടുക്കാനേ വല്യമ്മേന്ന്.
കണ്ണും കണ്ണും. ചേച്ചി ഒന്ന് പൂട്ടേച്ചി.
നീ പൂട്ട്.
ചേച്ചിയാന്ന് വലുത്, അനിയത്തിയാന്ന് വലുത്?
ഏട്ടാ, ആരാ പൂട്ടി ഫസ്റ്റ്?
ഞാൻ പൂട്ടിക്കൊടുത്തു.
അല്ല, മത്സരമില്ല, ഒരു പരിധിക്കധികം പോയോണ്ടില്ല. നമ്മൾ രണ്ടാളി വിജയിയായി പ്രഖ്യാപിക്കും. കൈയടിച്ചോ, കൈയടിച്ച് മത്സരിച്ച. അപ്പൊ നമ്മൾ അടുത്ത പരിപാടി നടക്കാൻ വേണ്ടി പോകുന്നത് സംഭവം എന്ന് പറഞ്ഞാൽ കാലിന്റെ മേലെ ചെറുനാരങ്ങ വെച്ചിട്ടുള്ളത്. ഈ ചെറുനാരങ്ങ നിലത്ത് വീഴാൻ പാടില്ല, അപ്പുറത്തെ ലൈനിൽ എത്തുന്നവരാ. എല്ലാം റെഡി ആയിട്ടുണ്ട്. അപ്പൊ ഞാൻ റെഡി 1 2 3 പറഞ്ഞ് സ്റ്റാർട്ട് പറഞ്ഞാൽ തുടങ്ങിക്കോ. എല്ലാവരും കാലിൽ നാരങ്ങ, നാരങ്ങ വീഴാണ്ട്, അതായത് ഞൊണ്ടിട്ടോ തുള്ളിട്ടോ എങ്ങനെയാ വെച്ചാൽ നാരങ്ങ വീഴാണ്ട് അപ്പുറത്തണം. എടുത്ത് ചാടിയേക്കറ്. ആ മത്സരത്തിന് ഒഴിവാക്കുക. തുടങ്ങാം. നീ ആനന്ദിടാ, അങ്ങനെ കളിക്കില്ലേ ഞാൻ. Ready, 1 2 3 start. പോയവര് മാറിക്കോ, പോയവര് മാറിക്കോ, പോയവര് മാറിക്കോ. ആ പോയവര് മാറിക്കോ. ചേച്ചി ഉടായിപ്പ് എടുക്കണ്ട, മാറിക്കോ. ദാ. ആ ദാ ഇതാന്ന് വരാ, ഇതാന്ന് വരാ. ആ ആരോ മാറി മാറി, മുന്നിൽ മാറിക്കോ, മുന്നിൽ മാറിക്കോ, മുന്നിൽ മാറിക്കോ. വള്ളിയോട്ടെ കൊണ്ടുപോകുമെന്ന് പറഞ്ഞുകൊണ്ട് ഈ സമ്മാനം വള്ളിയോട്ടെ കൊണ്ടുപോയിരിക്കാണ്. അപ്പൊ നമ്മളെ കമ്പോലി മത്സരം നടക്കാൻ പോകുന്നതിന്റെ കൊലയും കാര്യം എത്തിയിട്ടുണ്ട്. ഇല്ല ബാബ, ആരും തോക്കൂല, ട്രൈ ചെയ്യണം. മത്സരത്തിൽ പങ്കെടുക്കാത്തവനാണ് തോക്കുക. മത്സരത്തിൽ പങ്കെടുക്കുന്നതിന് മുമ്പേ തോക്കും. എങ്ങനെ അറിയാം? മത്സരത്തിൽ പങ്കെടുത്തില്ലെങ്കിൽ. പങ്കെടുത്തവനൊരു ചാൻസും ഉണ്ട്. പങ്കെടുക്കാത്തവൻ മത്സരിക്കുന്നതിന് മുമ്പേ തോറ്റു. അപ്പൊ ഇനിയാണ് എല്ലാരും ആകാംക്ഷയോടെ കാത്തിരുന്ന കമ്പുവലി മത്സരം നടക്കാൻ പോകുന്നത്. എല്ലാം റെഡിയല്ലേ? റെഡിയല്ലേ ചേച്ചി? എല്ലാം റെഡിയല്ലേ അമ്മേ?
അല്ല മോളെ, ബലിക്ക്.
റെഡിയല്ലേ? അമ്മ കുട്ടീന്റെ അടുത്ത് നിൽക്കും. അമ്മയാണ് കമ്പ കെട്ടേണ്ടത്. തുടങ്ങാന്നാലേ എന്നാ കയറോടുകൂടി കെട്ടിക്കോ ചേച്ചി. ടടേങ്. ആൾക്കാർ ഇറങ്ങി തുടങ്ങിട്ടാ. ഇത് ഗെയിം പ്ലാനാണ്. എന്തെല്ലോ ഗെയിം പ്ലാനുകൾ നടക്കുന്നുണ്ട് ചേച്ചി. ആടെ പല പല ഗെയിം പ്ലാനുകൾ നടക്കുന്നുണ്ട്. എന്തെങ്കിലും പ്ലാൻ ഉണ്ടാ?
നമുക്കൊരു പ്ലാനും ഇല്ല.
ഒരു പ്ലാനും ഇല്ല. വലിച്ചെടുക്കും അത്ര തന്നെ. ഇതാരാ എടാ, ഇതൊക്കെ കമ്പേന്റെ ഒറിജിനൽ കമ്പക്കാരെ പോലെ കിട്ടുന്നുണ്ട്. അബീന്റെ ഈ പിടുത്തം കണ്ടാ തന്നെ അറിയില്ല, അബിക്ക് ഒരു കൂടി അറിയില്ല ഇതിനെ പറ്റിയത്. നിങ്ങളെ ടീം തോറ്റു കേട്ടാ.
നിലത്ത് വെക്ക്. ഇത് വെച്ച് റെഡി 1 2 3.
ത്രീ വരുമ്പോ കമ്പി എടുക്കണ്ടേ? കമ്പ നിലത്ത്, കമ്പ നിലത്ത്. അല്ല പിന്നെ ചേച്ചി, എന്തോ ഒരു പ്ലാൻ ഉണ്ട്. നടക്കങ്ങോട്ട്. അത് മാത്രല്ല, ഈ കെട്ട് ഇപ്പല്ല കിട്ടും കേട്ടോ, ഞാനാ കിട്ടുക. അല്ലല്ല, രണ്ടാൾ കമ്പ ടൈറ്റ് ആക്കിയതിന് ശേഷം കിട്ടുള്ളൂ. അപ്പൊ ദാ നേടാൻ പോകുന്ന പറഞ്ഞാൽ 25 കിലോ ഉള്ള കൊലയാണ്. 25 കിലോ ഉള്ള കൊലയാണ് നിങ്ങൾ നേടാൻ പോകുന്നത്. വിട്ടുകൊടുക്കരുത്, വിട്ടുകൊടുക്കരുതെന്ന് പറഞ്ഞുകൊണ്ട്. അത് ഇതാണ് നമ്മൾ നെഗറ്റീവ് മൈൻഡ്, ഇത് മാറ്റണം നമ്മൾ. ഞാൻ പറഞ്ഞു കത്തിച്ച് ചേട്ടെ. അപ്പൊ എന്ന് പറഞ്ഞാൽ നമുക്ക് കിട്ടാൻ പോകുന്നത് 25 കിലോന്റെ കൊലയാണ്. ഒരു തരത്തിലും നമ്മൾ ബാക്കോട്ട് അടിക്കരുത്. മിഠായിയാ? ഏ?
അപ്പൊ തുടങ്ങാമേ?
ആ, തുടങ്ങാം.
എടുത്തോ? ആയില്ല, കെട്ടാനായില്ല, കയറ് കെട്ടാനായില്ല. ആയിനാ? എല്ലാരും ആയിനാ? ഇത് നമ്മൾ പ്രൊഫഷണൽ കെട്ടൊന്നല്ല കേട്ടോ, പരിപാടി ഒന്നല്ല. അതുകൊണ്ട് നമ്മൾ നമ്മളേതായ രീതിയിലാണ്. മക്കളെല്ലാം റെഡി ആയിനാ? റെഡി അല്ലേ? ദാ, കയറെടെ കെട്ടിയിട്ടുണ്ട്. റെഡി, തുടങ്ങിക്കോ. Up, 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 up. വിട്ടുകൊടുക്കരുത്, വിട്ടുകൊടുക്കരുത്, ആരും ആരും വിട്ടുകൊടുക്കരുത്. ലോകത്തിൽ ആദ്യമായി ബാക്കോട്ട് പോയാൽ കിട്ടുന്ന വിജയിക്കുന്ന ഒരേ ഒരു മത്സരം. വിട്ടുകൊടുക്കരുത്. ദാ, up, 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 up. പാവന്നൂരിന്റെ അമരക്കാരൻ വിട്ടുകൊടുക്കില്ലെന്ന് പറഞ്ഞുകൊണ്ട്. ഓ, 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 പോതാ, പോതാ, പോയേ.
പറയട്ടെ, പറയട്ടെ, പറയട്ടെ. ഇവരെ ഗ്രൂപ്പിലെന്ന് പറഞ്ഞാല് പറഞ്ഞുതരാം. മാമി, രാഗിണി, മേമ, അബി.
രാഗി, മാമിണി, ലേഖ. ഞാൻ പറഞ്ഞേക്ക്, തോറ്റാ വർത്താനില്ല.
നമ്മള് മേമക്ക് വേണ്ടി വിട്ടുകൊടുത്താ, നമ്മള് നേരത്തെ തുടങ്ങുമ്പോ പറയുന്നത്.
നമ്മള് വലിച്ചെടുത്ത് ആരും തന്നേന്നല്ല.
ആർക്കും നടുവിനൊന്നും പ്രശ്നമില്ല, നടുവിനൊന്നും പ്രശ്നമില്ല. ഓക്കെ അല്ലേ? നടുവിനൊന്നും പ്രശ്നമില്ല, ഓക്കെ അല്ലേ? സാറല്ല, ഇത് നമുക്ക് കൊല അരക്കൊലയുണ്ട്. ആ, ഇതെപ്പില്ല. നിങ്ങൾക്ക് വിട്ടുകൊടുത്തിട്ട് ഇന്നും മതിയായിട്ടില്ലേ?
നമുക്ക് കാല് പൊള്ളിയിട്ട് ചവിട്ടാൻ പറ്റുന്നില്ല.
കളിയിൽ ജയിക്കലും തോക്കലും സാധാരണയാണ്, അതിനൊരു കുഴപ്പമില്ല. പിന്നെ അപ്പുറവും ഇപ്പുറവും ഒരു കുറ്റം പറച്ചിലും കാര്യങ്ങളൊന്നുമില്ല.
ഏ, ആർപ്പോ! ഇറോ, ഇറോ, ഇറോ.
അഭി നമുക്ക് ട്രിക്ക് പറഞ്ഞു തന്നത് എന്താ വെച്ചാല്, ആദ്യം ഞാൻ ടൈറ്റ് ആക്കി പിടിക്കാം, ആദ്യമേ വലിക്കാൻ പാടില്ല. അവര് വലിച്ച് ക്ഷീണിച്ചിട്ടാവുമ്പോ ഞാൻ വലിക്കും, എന്റെ കൂടെ നിങ്ങൾ കൂടിക്കോ പറഞ്ഞു. അപ്പാട്
അതല്ല, ഇതറിയാത്ത ഇവര് വലിച്ച് കൊറേ വലിച്ചു, നമ്മളെന്തായാലും തോക്കുമല്ലോ.
ആദ്യമേ ഇവര് വലിച്ച് വലിച്ച് നമ്മൾ വലിച്ചാട് ടൈറ്റ് ആക്കി വെച്ചു വിടാണ്ട്.
നമ്മള് വലിച്ചിട്ടേ പിടിച്ച്
സാരല്ല, സാരല്ല, നമുക്ക് അടുത്ത കൊല്ലത്തെ
നമ്മള് പ്രൊഫഷണൽ ഒന്നല്ല, അതുകൊണ്ട്.
നമ്മൾ അടുത്ത വിഷുവിന് പിടിക്കും, വിഷുവിന് നമ്മൾ പിടിക്കും. അപ്പൊ പ്രിയമുള്ളവരെ, നമ്മളെ ഓണാഘോഷത്തോടനുബന്ധിച്ച് നടന്ന നമ്മളെ കലാപരിപാടികൾ വിജയിച്ചിരിക്കുള്ള സമ്മാനദാന ചടങ്ങാണ് നടക്കാൻ പോകുന്നത്. അപ്പൊ നമ്മളെ പാപ്പിനിശ്ശേരി വീട്ട് കാർത്തികേയനി നമ്മൾ ഈ സമ്മാനദാനം നടത്താൻ വേണ്ടി പോകുന്നത്. അപ്പൊ നമ്മൾ ആദ്യം തന്നെ മത്സരത്തിൽ പങ്കെടുത്തവർക്ക് കൊടുക്കുന്നത്. ആദ്യ മത്സരത്തിൽ പങ്കെടുത്തതിൽ നമ്മൾ ഫസ്റ്റ് സെക്കൻഡോ അങ്ങനെ നമ്മൾ ഇതാക്കുന്നില്ല. കാരണം വെച്ചാൽ നമുക്ക് എന്തായാലും കൊലയും കാര്യങ്ങളും വരുന്നതുകൊണ്ട് ഇവരെല്ലാം വയററിയാൻ മാത്രം ഉണ്ടാകുന്നിരിക്കുന്നു. പിന്നെ അത് കൂടാണ്ട് ഇന്ന് മത്സരത്തിൽ പങ്കെടുത്ത എല്ലാവർക്കും ഒരു നല്ല യാത്രയും കൂടി നമ്മളെ വകയുണ്ട്. ഇത് കഴിഞ്ഞിട്ട് നമ്മൾ യാത്രയുടെ ഭാഗമായിട്ട് പോകുന്നുണ്ട്. കുറെ സ്ഥലത്തൊന്ന് കറങ്ങാൻ പരിപാടി. ഇതിന്റെ ബാക്കി പരിപാടി ആടെയും നടക്കും. അപ്പൊ അതിലിടയ്ക്ക് നമുക്ക് ചെറിയൊരു സമ്മാനങ്ങൾ കൊടുത്തുകൊണ്ട് ഇവരെ മനസ്സും സന്തോഷിപ്പിച്ച ശേഷം നമുക്ക് മുന്നോട്ടേക്ക് പോകാം. അപ്പൊ ആദ്യം തന്നെ എന്ന് പറഞ്ഞാല് Rithvik PV ക്കാണ് ആദ്യത്തെ സമ്മാനം. നമ്മളെ ബലൂൺ പൊട്ടിക്കൽ അനൂട്ടി ഉണ്ടായിരുന്നു, ഋത്തിക് ഉണ്ടായിരുന്നു. അപ്പൊ ഋത്തിക് PVക്ക് സമ്മാനം കൊടുക്കാൻ അമ്മയെ ക്ഷണിച്ചോട്ടെ. അമ്മ എന്തെങ്കിലും ഈ സമയത്ത് പറയാനുണ്ട് നമുക്ക്?
എനക്ക് രണ്ടു വാക്ക് പറയാനുള്ളത് എന്നാന്ന് വെച്ചാൽ, നമ്മൾ എന്ത് കാര്യത്തിന് ഇറങ്ങുമ്പോ നമ്മള് തോക്കോ ജയിക്കോ എന്നില്ല പരാജയത്തെ പറ്റി നമ്മളൊന്നും ചിന്തിക്കാനേ പാടില്ല.
ചിന്തിക്കാൻ പാടില്ല.
ചിന്തിക്കാൻ പാടില്ല.
നമ്മളെ പണി നമ്മളെടുക്കുക.
ധൈര്യമായിട്ട് അതിന് പങ്കെടുക്കുക.
അതെ.
തോക്കലും ജയിക്കലും സാധാരണയാണ്.
അതെ. അത് നമ്മൾ അതിനുവേണ്ടി ആത്മാർത്ഥമായി പ്രവർത്തിക്കുക എന്നുള്ളതാണ്.
അതിന് വിഷയമില്ല.
വിജയം നമ്മളെ തേടി വരും. Sure. അതാണ് നമ്മൾ എല്ലാവർക്കും പറയാനുള്ളത്.
അങ്ങനെ ഞാൻ എന്റെ
ഋത്തിക്കിന് വേണ്ടിയില്ല സമ്മാനം കൊടുക്കുന്നത്? ഒന്ന് കൈ.
സമ്മാനം കൊടുക്കലായി.
അത് കൂട്ടത്തിൽ തന്നെ നമ്മളെ ശ്രീമായക്കും നമ്മൾ അതിന്റെ കൂടെ തന്നെ സമ്മാനം കൊടുക്കുന്നുണ്ട്.
കൂട്ടത്തിൽ തന്നെ.
ലാസ്റ്റത്തെ മത്സരത്തിൽ വിജയിച്ചതിന്.
ശ്രീമായക്കോ.
Up, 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 up. കുഞ്ഞു മനസ്സ് നമ്മൾ ഒരിക്കലും വേദനിപ്പിക്കാൻ പാടില്ല, സന്തോഷിപ്പിക്കാൻ വേണ്ട. അടുത്ത സമ്മാനം എന്ന് പറഞ്ഞാൽ നമ്മള് വളമുറക്കാർക്കാണ് കൊടുക്കാനുള്ള പരിപാടി. ഇതാരാ ഇതിന്റെ വിജയിച്ചിന്? വിജയിച്ചിനാ?
ഇവളല്ലേ?
ഈ മത്സരത്തിൽ പങ്കെടുത്തില്ല. ഏതാ?
ആ ബലൂണില്.
ഞാൻ കണ്ണു മറ്റേ ഇവട്ട.
ഇവട്ടൊക്കെ നമ്മളെ വെച്ചാല് ആ ഇവട്ട ഫസ്റ്റ് കൊടുക്കട്ടെ, ഫസ്റ്റ് കൊടുക്കട്ടെ.
വെള്ളിയാടെ.
വള്ളിയോട്ട് നിന്ന് വന്ന രാഗിണി ചേച്ചിക്കാണ് നമുക്ക് ഇത് കൊടുക്കാൻ പോകുന്നത്.
സമ്മാനം കൊടുക്കാൻ വേണ്ടി പോന്നെ.
ഓ.
സമ്മാനദാനം നൽകാൻ വേണ്ടി പി രാഗിണീനെ ക്ഷണിക്കുന്നു.
എനിക്ക് പറയാനുണ്ട്.
ഒന്ന് പറയട്ടെ.
മത്സരത്തിൽ എനക്കാ ഫസ്റ്റ്.
റാണി വിട്ടുകൊടുത്തിട്ടാണ്.
അല്ല, ഞാൻ പറയട്ടല്ലേ, ഏകദേശം 10-25 സമ്മാനം കൊടുത്തിന്. ഇപ്പൊ ആ 5 സമ്മാനമേ ബാക്കിയുള്ളൂ. ബാക്കി എല്ലാം പോയി.
റാണി വിട്ടു.
അപ്പൊ എന്ന് പറഞ്ഞാൽ ബാക്കിയുള്ള സമ്മാനം വെച്ചിട്ട് ഒപ്പിക്കുവന്ന്. പിന്നെ ഒരു കൊല വരാനുണ്ട്. ബാക്കി എല്ലാ സമ്മാനം തീർത്തിട്ടാണ് ഓരോരാൾ വലിച്ച് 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 തീർത്തു.
ഞാൻ എന്റെ എളിയ സമ്മാനം ഞാൻ ഋഷിക്ക്.
എല്ലാ സമ്മാനം വെച്ച് നമ്മൾ അഡ്ജസ്റ്റ് ചെയ്യും. അടുത്ത സമ്മാനം ആരാ വിജയിച്ചേ? അല്ല, നീ അമ്മേന്റെ ടീമിലല്ലേ? ഇത് വരും. ആരെല്ലാം ഉള്ള? ആർക്കെല്ലാം ഉള്ളേ?
അബിയാണ് മെയിൻ ടീം.
അല്ലല്ല, മെയിൻ ടീമിലല്ല. അത് കമ്പനിക്ക് കൊല വരും. അതിലൊരു കാര്യം ഒരാൾ വിജയിച്ചിട്ടില്ല ഒരു പരിപാടിക്ക്.
നാരങ്ങ.
നാരങ്ങ ചേച്ചിയാ? അതെ, എന്നാ രണ്ട് സമ്മാനം അങ്ങനെ കൊണ്ടുപോണ്ട. അപ്പൊ വേറെ ആരുള്ള?
അത് നമ്മളെ തോറ്റ പണിയാണ്. ജനിച്ച സമ്മാനം അതേപടി കൊടുക്കണം.
ആ ചേച്ചി അപ്പൊ രാണേച്ചിക്ക് തന്നെ കൊടുക്കുന്നു. രാണേച്ചി വേണ്ട എല്ലാവർക്കും കൊടുത്തോളൂ. Up, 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 up.
അപ്പോ സമ്മാനദാനം നൽകാൻ വേണ്ടി
അടുത്തതായി അടുത്തതായി
അടുത്തതാരാ?
ആ പോട്ടെ, അവനോട് കൊടുക്ക്. അനുട്ടി കിട്ടിയാ?
ഇല്ല.
അപ്പൊ അനുട്ടി ഋതു ഒരുമിച്ചിട്ട് രണ്ടാം കൂടി ഒരുമിച്ച്.
ഒന്നിനും പങ്കെടുത്തിട്ടില്ല.
അല്ല, അവൻ പങ്കെടുത്തല്ല. നിങ്ങൾ എമൗണ്ട് മത്സരത്തിൽ വാശിയൊരു മത്സരം.
ഈ അനുലക്ഷ്മിനെയും ഋതുനന്ദുവിനെയും ക്ഷണിക്കുന്ന രണ്ടാളും കൂടി എടുത്തോളൂ.
Up, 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 up. അപ്പൊ നമ്മളെ മത്സരത്തിന്റെ സമ്മാനങ്ങളെല്ലാം നമ്മൾ അപ്പുറം ഇപ്പുറം തട്ടിമുട്ടിയെല്ലാം സെറ്റാക്കി കൊടുത്തിട്ടുണ്ട്. അതൊന്ന് സമാധാനിപ്പിച്ചിട്ടുണ്ട്. അപ്പൊ നമ്മൾ മെയിൻ സമ്മാനമായിട്ടുള്ള നമ്മളെ കമ്പനി മത്സരത്തിന്റെ സമ്മാനം കൊടുക്കാൻ വേണ്ടി പോകുന്നേ.
ഒരു പണ്ടേ പഴാന്ന്, നേന്ത്രപ്പഴാന്ന് കൊടുക്കൽ.
അല്ല, എനിക്ക് ഈ അവസരത്തിൽ ഒരു കാര്യം പറയാനുണ്ട്. ഈ പഴം കൊടുക്കുമ്പോ രണ്ട് മുട്ടിയും കൊടുക്കണേ. ഈ രണ്ട് മുട്ടിയും.
പുഴുങ്ങി തീർത്തേ. അപ്പൊ ഈ വിന്നായിട്ടുള്ളവർക്ക് അത് കുഴപ്പമില്ല, എല്ലാവരും വന്ന് പിടിച്ചോ.
എല്ലാവർക്കും എല്ലാവർക്കും. ഓ, ഒരു പഴം ബാക്കിയിട്ടുണ്ട്. മത്സരം നടത്തി എനക്ക് ഒരു പഴം കിട്ടിയിട്ടുണ്ട് വീണിട്ട്. അപ്പൊ വളരെ സന്തോഷമുണ്ട് അതിനകത്ത്. അപ്പൊ നമ്മൾ ഈ ഓണത്തിന് ഇപ്രാവശ്യത്തെ പരിപാടി നമ്മളിതാക്കും.
കമ്പൊക്കെ ജയിച്ചിട്ടല്ലാണ്ട് ഒരു പഴം മേടിക്കാൻ എനിക്ക് പറ്റിയിട്ടില്ല.
അപ്പൊ നമ്മൾ ഈ വർഷത്തെ ഓണത്തിന്റെ പരിപാടി ഇവിടെ വെച്ചിട്ട് ഇപ്പൊ വൈൻഡപ്പാക്കാൻ പോകുന്നത്. ഇനിയിപ്പോ ഇന്ന് വൈകുന്നേരം നമ്മൾ യാത്ര പോകാൻ പോകുന്നത് എല്ലാവരും കൂടി. പരിപാടികളുടെ ഉദ്ദേശം തന്നെ പറഞ്ഞാൽ കുടുംബസമേതമുള്ള ഒരു ഹാപ്പിനെസ് ആണ്. അപ്പൊ അത് നമുക്ക് കിട്ടിയിട്ടുണ്ട്. അപ്പൊ അത് നമ്മളെ കുടുംബം കാണുന്നവർക്ക് എല്ലാവർക്കും ഇതിന്റെതായിട്ടുള്ള സന്തോഷവും കാര്യങ്ങളും അവരെ വീട്ടിൽ നടന്ന് നമ്മളെ കൂടെ നടന്ന് നമ്മളെ കൂടെ ഉള്ളതും എല്ലാം ഉണ്ടാകട്ടെ. എല്ലാവിധ ഓണാശംസകളും നേരുന്നു.
അതെ.
നാളെ പുതിയ വീഡിയോ.